ഹായ് ഫ്രണ്ട്സ്, sucysworld പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു പ്രത്യേക വീഡിയോ ആട്ടോ ചെയ്യുന്നത്. അതായത് ഒരു give away വീഡിയോയാണ് കേട്ടോ. ഞാൻ കുറേ അഡീനിയം പ്ലാന്റ്സുകൾ വളർത്തുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു മൂന്ന് പേർക്ക് രണ്ട് പ്ലാന്റ്സ് വെച്ച് give away ആയിട്ട് കൊടുക്കാമെന്ന് ആഗ്രഹിക്കുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഗീവ് അവേ ഒക്കെ നടത്തുന്നത്. അപ്പോൾ ഇതിനകത്ത് ഈ കാണുന്ന ലൈറ്റ് റോസിൻ്റെ വിത്ത് പാകി മുളപ്പിച്ച തൈകളാണ് ഞാൻ give away ആയിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം അഡീനിയം പ്ലാന്റ്സ് വളർത്താൻ താല്പര്യമുള്ളവർ എൻ്റെ വീഡിയോ ഒന്ന് കണ്ട് ആദ്യമായിട്ട് നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം ഒരു നാല് വീഡിയോ ഞാൻ ഇട്ടിരിക്കുന്ന ഒരു നാല് വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക. അതിനുശേഷം അതിൻ്റെ ഒരു കമൻസ്, ഒരു വളരെ വ്യക്തമായിട്ടുള്ള ആ വീഡിയോയെക്കുറിച്ചുള്ള ഒരു കമൻസും ഇടുക. അതിനുശേഷം ഞാൻ അത് നോക്കിയിട്ട് എനിക്ക് ഏറ്റവും തൃപ്തികരമായി തോന്നുന്ന കമൻറ്റ് ചെയ്തിരിക്കുന്നവർക്ക് ഞാൻ രണ്ട് അഡീനിയം പ്ലാന്റ് വീതം കൊടുക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. മൂന്ന് പേർക്ക് രണ്ട് അഡീനിയം പ്ലാന്റ്സ് വെച്ച് കൊടുക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പം നിങ്ങൾക്കങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന പ്ലാന്റ്സ് കാണിച്ചു തരാം. ഇതിൽ കളറ് കറക്റ്റായിട്ട് ചിലപ്പോൾ ഉണ്ടാവില്ല, ചിലപ്പോൾ വെള്ളയായിരിക്കും, ചിലപ്പം ആ ലൈറ്റ് റോസായിരിക്കും കേട്ടോ. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ ഈ കാണിച്ചിരിക്കുന്ന ആറ് പ്ലാന്റും. ഇത് ഞാൻ തന്നെ ഇവിടെ സീഡ് കിട്ടിയപ്പോൾ സീഡ് പാകി മുളപ്പിച്ച ആറ് ചെടികളാണ് കേട്ടോ ഇത്. ഇത് ആറെണ്ണത്തിൽ നിന്ന് മൂന്ന് പേർക്ക് രണ്ടെണ്ണം വീതമാണ് കൊടുക്കുന്നത് കേട്ടോ. ഇത് ഞാൻ കാണിച്ചിരിക്കുന്ന ചെടികളിൽ നിന്ന് എടുക്കുമ്പം കോഡക്സിന് വലിപ്പം കുറവുണ്ടെങ്കിൽ അതനുസരിച്ച് നല്ല ചെടികൾ വേറെയുണ്ട്, അതും അതായിരിക്കാം ചിലപ്പോൾ അയച്ചു തരുന്നത്. ഏതാണെങ്കിലും ഈ ഒരു വലിപ്പത്തിലുള്ള ചെടികളാണ് ഞാൻ ഗീവ് അവേ ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ടാണ് ഞാനൊരു ഗീവ് അവേ നടത്തുന്നത്, അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല. എന്നാലും എല്ലാവർക്കും കുറച്ച് പ്ലാന്റ്സൊക്കെ എൻ്റെ കയ്യിലുള്ളതൊന്ന് കൊടുക്കാമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ളവർക്കൊക്കെ ഒരുമാതിരി ഈ ചെടികളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും ഇത് കൊടുക്കാമെന്ന് ആഗ്രഹിക്കുന്നു. താല്പര്യമുള്ളവർ വീഡിയോ കാണുക.
ഞാൻ ഈ വീഡിയോ ഇടുന്നത് ജനുവരി പതിമൂന്നാം തീയതിയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ. ഇത് ജനുവരി ഇരുപത്തി ആറാം തീയതി റിപ്പബ്ലിക് ഡേയുടെ അന്ന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഞാൻ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ കമൻറ്റ് ചെയ്തിരിക്കുന്നവർക്കാണ് ചെടി ഗിവ് അവേ ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇത് ഒരു ആദ്യത്തെ കാൽവെൽപ്പാണ്. ഇനിയും ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പം സപ്പോർട്ട് ചെയ്യുക.